தா பாரு, இது இப்படி எடுத்து இப்படி போட்டு இങ്ങനെ பிடிச்சி தா பாரு, டிக் டிக்னு கேக்குது பாரு. தா டிக் டிக் பம்பரம் ரெடி. இப்படி இப்படி செஞ்சு பாரு, அடிபொலியா?
അയ്യോ മാമ, ഈ പാമ്പും പമ്പരം മാത്രം ഉണ്ടാക്കാൻ അറിയുള്ളൂ, വേറൊന്നും അറിയില്ലേ?
டேய், நான் என்னென்ன செய்ய தெரியுமா உனக்கு? இந்த இலைய கொடு, இது கொடு. மாடு செஞ்சு தரட்டா?
മാടാ.
மாடுன்னு சொன்னா இந்த பீஃப் இருக்குதுல்ல, காளை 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 செய்யட்டா?
ആ
ஆ பாரு, நான் என் சின்ன வயசுல என்னென்ன செய்திருக்கு தெரியுமா? இந்த ஓலையில பந்து செய்திருக்கு, பின்ன பொம்மை செய்திருக்கு, അങ്ങനെ எத்தனை எத்தனை சாதனங்கள் செய்திருக்கு தெரியுமா? நானே இதெல்லாம் டெய்லியும் இங்கிருந்து செய்து தர. இதெல்லாம் பள்ளிக்கூடத்துக்கு கொண்டு போயிட்டு டீச்சருக்கு காணிக்கணும். அப்ப டீச்சர் சொல்லும் இதெல்லாம் ஆறு செஞ்சதுன்னு. அப்ப நீங்க என்ன சொல்லுவோம்?
പാണ്ടി മാമൻ,
டேய், பாண்டி பாண்டின்னு சொல்லாதடா, அதில் இந்த ஊருக்காரு தமிழரை கிண்டலா சொல்றது. பாண்டிதுரை மாமா செஞ்சதுன்னு சொல்லணும்.
പാണ്ടിതറ മാമൻ.
ஆ, பாண்டிதுரை மாமா செஞ்சதுன்னு சொல்லணும். நான் டெய்லி ஒவ்வொன்றா செய்து தரேன். ஆ
അപ്പൊ മാമൻ എപ്പോഴാ പോണേ?
இந்த அச்சன் சொல்ற மாதிரி நீ ஏன் சொல்ற? உன் அச்சன் வந்ததா என்ன பார்த்தா அப்ப சொல்லுவ, அழியன் எப்ப போறேன் எப்ப போறேன்னு. அந்த மாதிரி சொன்ன நான் போனா இதெல்லாம் செஞ்சு தர முடியுமா?
മാമ, എന്റെ ഉമ്മ എന്റെ അടുത്ത് കൂടെ പറയട്ടെ, മാമൻ ഇവിടെ നിന്നോട്ടെ എന്ന്.
அவ செல்ல கண்டு நீ சொல்லிட்டு உன் அம்மா ஓகேன்னு சொல்லின்னு வச்சுக்கோ. பின்ன வாசூட்டி എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പരിയൻകുട്ടി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അറിയില്ല.
உனக்கு தெரியுமா?
ആ.
ஆறா என்ன
സാരി സാരി ഏ അല്ല, സാരി കച്ചവടത്തിന് കൊണ്ടുവന്നത്.
சாரி ஒன்றும் இங்க இல்ல. இல்ல இல்ல இங்க இல்ல சாரி. அதுல
ഓ
மல்லி மல்லிகா, இந்த ஆரோ சாரி ஆயிட்டு வந்திருக்குது. ரசியாத்தா சாரி சாரி. டேய், உன் அம்மா கிட்ட போய் சொல்றா சாரி வந்திருக்குன்னு.
ഉമ്മാ, ദാ സാരി വന്നു.
தம்பி, இங்க ஆம்பளைங்க யாரும் இல்ல, பெம்பளைங்க மட்டும்தான் இருக்குது, ஏமாத்த கூடாது.
ഓ ആ അപ്പൊ അണ്ണനാ?
நான் வந்து வெளியூர்காரன், இந்த வீட்டுல ஆம்பளைக்கு இல்லைன்னு தான் சொன்னேன்.
ഓ ഓ ശരി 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 ശരി.
ஆ
കിടിലൻ സാരിയാണ് കേട്ടോ, എല്ലാം നല്ല അടിപൊളി സാരികളാണ്. ചേച്ചി ഇരി, ചേച്ചിയുടെ വീട്ടിന്റെ ഫ്രണ്ട് ചേച്ചി ഇരിക്കാ, ഞാൻ ഇരിക്കണോ? ഇത് അഴുക്കായാലേ. ഇതെങ്ങനെയുണ്ട് ചേച്ചി? കരയുള്ള കോട്ടൺ.
ഇത് കൊള്ളാം.
പിന്നെ ഒരു അതേ ഐറ്റം തന്നെ ദാ ഈ കളറ് നല്ല രസമാണ്.
ആ, ഇത് കുഴപ്പമില്ല. എത്രയാ ഇതിന്?
അത് 450 ആവും ചേച്ചി. പിന്നെ അതാ ഇതിൽ ഫോട്ടോ ഒക്കെ ഉണ്ട്, കണ്ടോ?
അതെ ചേച്ചിക്ക് നല്ല ചേരും. പിന്നെ ഇത് ഷിഫോൺ, ഇത് വെയിലത്തൊക്കെ ഇട്ടോണ്ട് വെട്ടി തിളങ്ങും, നല്ല രസമായിരിക്കും ചേച്ചി കാണാൻ.
അയ്യോ, ഇത് കുറച്ച് ഡള്ളാണ് കേട്ടോ.
പിന്നെ ഇത് ബംഗാൾ കോട്ടൺ, നല്ല അടിപൊളിയാണ്.
எந்த கோட்டை இது?
ബംഗാൾ കോട്ടൺ.
பெங்காலா? இது ஈரோடு மணிக்கூட்டில் 150 ரூபாய்க்கு கிட்டுற சாரி இது.
വിറ്റോട്ടെന്ന്.
அல்ல, நான் வந்து கோவை மற்ற கோயம்புத்தூர் தூர என்ன ஏமாற்ற முடியாது.
ഓ ഓ ആ ശരിയാണ് ചേച്ചി. ഇത് കളറ് കൊള്ളാം, അത്
ഇത് കൊള്ളാലോ.
அது நல்லா இருக்கு, அது நல்லா இருக்கு.
നല്ല നല്ല കളറാണ് ചേച്ചി.
ആ, ഇതെത്രയാണ്?
അത് 400 രൂപ.
ஹாய் ஹாய் ஹாய், இங்க ஒவ்வொருத்தர் வந்து ஏமாத்திட்டே போகுது. 400 ஒன்றும் இல்லை, அதுக்கு 150 200 ரூபாய்க்கு தான் கிடைக்கும் அது.
അണ്ണ ഒന്ന് വിറ്റോട്ടണ്ണ.
அல்ல, நான் சொல்றது ஏன்னா இந்த திருப்பூர் நல்லா 150 ரூபா கொடுத்து பனியை வாங்கிட்டு வந்து 500 ரூபாய்க்கெல்லாம் வாங்குறாங்க, கொடுக்குறாங்க.
അണ്ണ ഇത് ബനിയല്ലേ, ഇത് സാരിയാണ്
அதான் இதெல்லாம் நான்
അണ്ണാ ഞാൻ നോക്കിക്കോളാം.
ചേച്ചി. ഇത് കൊള്ളാം, നല്ല
ഇത് വിത്ത് ബ്ലൗസ് ആണത്.
ആ ഇതിൻ്റെ അകത്ത് തയ്ക്കാൻ കാണും, അത് ബ്ലൗസ് കാണും, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് കൊള്ളാം. ഇനിയുണ്ട് ഒരുപാട് കളക്ഷൻസ്,
ആ,
കൊറേ ഉണ്ട്.
ഒരുപാടുണ്ട് ചേച്ചി, ഒരുപാട് കിടില സാരികൾ. താണ്ട ഇത് കൊള്ളാം, ഈ ഈ ഈ കളറ് കൊള്ളാം. പിന്നെ ഇതൊക്കെ നല്ല കളറാണ് ചേച്ചി.
നല്ല കളർ എടുക്കടോ.
ഇതാ ഈ കളറൊക്കെ നല്ല കളറല്ലേ?
അത് കൊള്ളാലോ.
അതുകൊണ്ട് അത് വേണ്ടേ,
അല്ല, ഇത് ഞാൻ എടുത്തായിരുന്നു.
ഇത് കൊള്ളല്ലേ? നന്നായിണ്ടല്ലേ? നല്ല തുണിയൊക്കെയാണ് തോന്നുന്നു.
നല്ല നല്ല കളറാ.
ഇതുപോലത്തെ ഉണ്ടോ നോക്ക്.
ഇതുപോലത്തെ ഇനി
എന്താ ഇത്? എന്താ ഇത്?
ഏട്ടാ,
ഇതെങ്ങനെയുണ്ട് ചേച്ചി?
എന്താ സംഭവം?
ഇതാണ് നല്ലത്.
ആ, ഇത് നോക്കിയേ,
എന്താ നല്ലത്?
അല്ല ഇത് കൊള്ളാം, നല്ല
നന്നായിട്ടില്ലേ?
എന്താ സംഭവം? ഇത് എന്തപ്പത്?
ഇത് നിങ്ങക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? സാരി
അല്ല, എന്നെ ഞാൻ ചോദിക്കണേ, എന്തിനപ്പ ഇവിടെ സാരി
ഉടുക്കാൻ
അപ്പൊ അനക്ക് ഇഷ്ടം പോലെ അലമാരയിൽ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ വേറൊരു സാരി കൂടി വേണോ?
എനിക്കൊരു സാരി വേണം. ഇത് നല്ലതല്ലേ?
ആ അതെടുത്തോ.
അല്ല, ഇത് ഞാൻ എടുത്തായിരുന്നല്ലോ.
ഐ അതങ്ങോട്ട് കൊടുക്ക്, കൊടുക്ക് വേണ്ടേ?
ഞാൻ എടുത്ത
എന്തെടുക്കാ ഇപ്പൊ ഓള് ഇഷ്ടപ്പെട്ട് എടുത്തല്ലേ, പിന്നെ എങ്ങനെ എടുത്തോ പറയണേ?
അതങ്ങോട്ട് കൊടുത്തല്ലേ. എന്തിനാ റസിക്ക് ഇഷ്ടം ഇതല്ലേ?
അതെന്താ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇഷ്ടപ്പെട്ട ഒരാളെടുത്തിട്ട് പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന് പറഞ്ഞ എങ്ങനെ? അനക്കിപ്പോ എന്താ ആവശ്യം? ഇനി വേണോ എന്തേലും?
എനിക്ക് അമ്മാര് പച്ച സാരി വേണോ?
അതിപ്പോ അവളെടുത്തില്ലേ, ഇനി അനക്ക് വേറെ ഏതെങ്കിലും മണി എടുക്ക്.
ചേച്ചി. ഇതിൻ്റെ അകത്ത് പച്ച കളറുണ്ട്.
ചോപ്പാണ് പച്ചയാണോ തിരിച്ച?
ഇതും പച്ചയാണ് ചേച്ചി,
ഇതാ ഇതിന്റെ ഇപ്പുറത്ത് ഇതാ പച്ച, ഇതാ ഈ പച്ച എടുത്തോ.
അത് വെച്ചാലോ
അത് ഈ പച്ചല്ല,
ഫുള്ള് പച്ച. അത് ആ പച്ച ഇനി ഇതിൻ്റെ അകത്ത്
ആ പച്ച അല്ല എന്ന് പറഞ്ഞാ പിന്നെ അത് ഏതെങ്കിലും ഒന്ന് എടുത്താൽ എന്നിട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് അകത്ത് കയറണ്ടേ?
അല്ല, ഏതെങ്കിലും ഒന്ന് എടുക്കാൻ പറഞ്ഞ
ഏതാ വേണ്ട എനിക്ക്? അത് ഏതെങ്കിലും ഒന്നും പറഞ്ഞേ.
ഇതുള്ളൂ ആ പച്ച. പിന്നെ
അത് നല്ലാണ് കേട്ടോ.
ഈ അത് സൂപ്പറാണ് ചേച്ചി.
ഇത് കുഴപ്പമില്ലല്ലോ, ഇത് നല്ലതല്ലേ?
എന്നത് മതി. ഇതത്രയാ?
ആ
അത് 300 രൂപ ഉള്ളൂ, 300 രൂപ ഉള്ളൂ.
300 റുപ്യ പേര്.
ഓ
ഓ റബ്ബേ,
അല്ല അത് കുറവാണ് കേട്ടോ, മറ്റേത് 400 രൂപ.
എന്നാ കാശ് കൊടുത്ത.
നിങ്ങൾ കൊടുക്ക്.
ഇത് 300 രൂപയ്ക്ക് തരില്ല എനിക്ക്.
അയ്യോ അത് കുറയില്ല ചേച്ചി, അത് നല്ല സാരിയാണ്, ചേച്ചിക്ക് വരെ ഇഷ്ടപ്പെട്ടതാണ്, അത് കുറയില്ല ചേച്ചി.
കുറച്ച് എന്തെങ്കിലും കുറയ്ക്കടോ.
നമ്മളിങ്ങനെ കയറി ഇറങ്ങി വിൽക്കുന്നതല്ലേ ചേച്ചി, എന്തെങ്കിലും കിട്ടണ്ടേ?
എന്നാ പിന്നെ കടായിട്ട് കാട്ടെ.
അയ്യോ എനിക്ക് ആര് കടം തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുന്നു.
അതെ, കടവും ഇതൊന്നും വേണ്ട. അത് എടുത്തോണ്ടായേ. 300 റുപ്യ പിടിച്ചേ. 300 അല്ലേ അതിന്?
300 300
ആ എടുത്തോണ്ടായിക്കോ, മതി, കച്ചവടമൊക്കെ മതി.
മറ്റേൻ്റെയും കൂടെ പൈസ തരണേ
കൊടുക്ക്, പൈസ കൊടുക്ക്.
നിങ്ങൾ കൊടുക്ക്.
അപ്പൊ നിന്റെ കയ്യിൽ പൈസ ഇല്ലേ? പൈസ ഇല്ലാണ്ട് പിന്നെ സാരി എടുക്കാൻ വന്നത് എന്തിനാണ്?
എന്നാ അതിക്ക് തന്നു.
അല്ല, കടായിട്ട് തരില്ല.
ഏ?
കടായിട്ട് തരില്ല.
എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ ആ കൂലി കിട്ടിയിട്ടില്ല ഇവിടുന്ന്.
അയ്യോ ഇനി
അത് എത്ര അതിനെത്ര?
400 പറയുന്നത്.
400 ഉറുപ്പ്യ.
400, 400-ഉം പോയി.
എന്നാ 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 ഈ വർത്താനത്തിന് കണ്ട.
ആ 400 ഞാൻ തരാം, കുഴപ്പമില്ല.
എന്നാ കുറവൊന്നുമില്ലല്ലോ.
ഇല്ല ചേട്ടാ, അത് ഒന്നും കുറയൂല.
എന്നാ എടാ ചെങ്ങായി, ഈ ആണുങ്ങളില്ലാത്ത സമയത്ത് ഇജാതി കച്ചവടത്തിന് ഇവിടെ വരാൻ പാടുണ്ടോ? അന്യം കൂടി മേടിച്ചു നോക്കോ അവര്.
ഈ അല്ല, മറ്റേ ചേട്ടൻ ഉണ്ടായിരുന്നു, മറ്റേ തമിഴൊക്കെ പറയണ അവരാണ്.
ഇത് ചേട്ടൻ ഉണ്ടായിരുന്നു തമിഴൻ പറഞ്ഞു.
അതെ, ഇനി ഒരു 3-4 മാസം ഇങ്ങോട്ട് വരരുത് കേട്ടോ.
3-4 മാസക്കാലം ഇങ്ങോട്ട് വരണ്ടല്ലോ, ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പോയി എടുക്കൂലേ.
ആ പിന്നെ എങ്ങനെ ഈ സ്ഥലമൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി പുള്ളിക്ക്?
ആ ഇതൊക്കെ ഇവരൊക്കെ ഇടക്ക് ഈ കച്ചവടത്തിനൊക്കെ വരലുണ്ട്, അതൊക്കെ തന്നെ.
ഇതല്ലേ ഏട്ടാ, ജീവിച്ച് പോട്ടെ ഏട്ടാ.
ആ ശരി ശരി ശരി.
ആ അങ്ങനെ ജീവിച്ചു പോയാൽ വലിയ കഷ്ടമാണ്.
ഓ okay okay.
ഇതിപ്പോ ആവശ്യമുണ്ടെങ്കിൽ വേണ്ടില്ലേ, ഒരു ആറ്റം ബൊമ്പ കൊണ്ടാ പോയേക്കണ അങ്ങോട്ട്. അന്ന് പോയി നോക്കട്ടെ.
എന്തിനമ്മ സാരി എടുത്തത്?
എനിക്കിഷ്ടായതുകൊണ്ട്.
ഞങ്ങൾക്കും വേണോട്ടോ അമ്മേ. ആ ഞങ്ങക്ക് വേണം.
ആഹാ, നിന്റെ അച്ഛനോട് പോയി പറയാ.
അമ്മയ്ക്ക് സാരി കൊള്ളൂല, ചേരൂല. അമ്മയ്ക്ക് നൈറ്റ് തന്നെ ചേരുള്ളൂ.
അപ്പൊ ഞാൻ നൈറ്റ് ഇട്ടോണ്ട് പുറത്ത് പോണാ?
അതിനാരാ പുറത്തു പോണത്?
ആ നിന്റെ അച്ഛൻ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയാലല്ലേ.
അതല്ല പറഞ്ഞു.
അല്ല, എന്താ നിന്റെ തലയിൽ? എനിക്ക് അറിയാണ്ട് ചോദിക്കണം, എന്തിനിപ്പോ ഈ സാരി എടുത്തത് നീ?
ഞാൻ അവിടെ വെച്ചായതുകൊണ്ട് ഒന്നും പറയാത്താണ് കേട്ടോ. എനിക്ക് ഈ സാരി അത്ര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് റസീക്ക് കൊടുക്കാൻ നിങ്ങൾ എന്നോട് പറഞ്ഞല്ലേ?
അതേ, ആ ആളുകളൊക്കെ പട കൂടി നിൽക്കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പലതും പറഞ്ഞു പോയിട്ടുണ്ടാവും ഇവിടുന്ന്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ പൈസ ഇല്ല എന്നുള്ള കാര്യം നീ ആലോചിക്കണ്ടേ?
അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു 400 രൂപ പോലും എടുക്കാനില്ല.
എടി, 400 രൂപയ്ക്ക് പൈസയ്ക്ക് പൈസ വേണ്ടേ? 400 രൂപയ്ക്ക് 400 രൂപ തന്നെ വേണ്ടേ? നീ എന്ത് കണ്ടിട്ട് പിന്നെ പോയി സാരി എടുത്തത്? കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ സാരി എടുക്കാൻ പോണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണ് ഈ പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കൂട്ടൊന്നുമില്ല. സാരി കണ്ടു കഴിഞ്ഞ ഒരു ആഹ്ലാദമാണ്.
അച്ഛാ, എനിക്ക് ഷർട്ടും പാൻറ്റും വേണം കേട്ടോ.
ആ ആ എടുത്തു തരാം. എത്ര എണ്ണം വേണം നിനക്ക്?
മൂന്നെണ്ണം.
ഓ 3 എണ്ണം.
അച്ഛാ എനിക്ക് ഫ്രോക്ക്.
അയ്യോ എടുത്തു തരാം കേട്ടോ. ആ എത്ര എണ്ണം വേണം?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. നിനക്ക് രണ്ടെണ്ണം, നിനക്ക് മൂന്നെണ്ണം.
എന്തിനാ മനുഷ്യ വെറുതെ ഇവർക്ക് ആശ കൊടുക്കുന്നേ?
അമ്മ എന്തിനാ സാരി എടുത്തത്?
അമ്മടാ പരീക്കുട്ടി മാമയുടെ പോക്കറ്റിൽ പൈസ ഉണ്ടല്ലോ, പിന്നെ അമ്മയ്ക്ക് സാരി എടുത്താ എന്താണ്?
ദേ വേണ്ടാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, പിള്ളേരിയ്ക്കുന്നോണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.